കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയ പബ്ലിക് സർവീസ് കമ്മീഷനെ പറ്റിയുള്ളതിൻ്റെ കണ്ടിന്യൂഷനാണ് കേട്ടോ. വിരമിച്ചതിന് ശേഷം യു പി എസ് സി ചെയർമാന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്ക് കീഴിൽ ഒരു ഉദ്യോഗവും വഹിക്കാൻ കഴിയില്ല. യു പി എസ് സിയുടെ ആസ്ഥാനം ധോൽപൂർ ഹൗസ്, ന്യൂഡൽഹി. അപ്പോൾ യു പി എസ് സിയുടെ ആസ്ഥാനം ഏതാണ്? ന്യൂഡൽഹിയിലെ ധോൽപൂർ ഹൗസ് ആണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് പ്രസിഡന്റാണ്. അതായത് പി എസ് സി അംഗങ്ങളെയും ചെയർമാനെയും നിയമിക്കുന്നത് പ്രസിഡന്റാണ്. ഇവരെ നീക്കം ചെയ്യുന്നതും പ്രസിഡന്റാണ്. അപ്പോൾ യു പി എസ് സി അംഗങ്ങളെയും ചെയർമാനെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും പ്രസിഡന്റാണ്. എന്നാൽ സംസ്ഥാന പി എസ് സി ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. പക്ഷേ അവരെ നീക്കം ചെയ്യാനുള്ള അധികാരം പ്രസിഡന്റിനാണുള്ളത്. മാറിപ്പോവരുത്. യു പി എസ് സി അംഗങ്ങളെ ആയാലും ചെയർമാൻ ആയാലും നിയമിക്കുന്നത് പ്രസിഡന്റാണ്, നീക്കം ചെയ്യുന്നതും പ്രസിഡന്റാണ്. എന്നാൽ സംസ്ഥാന പി എസ് സി അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണറും നീക്കം ചെയ്യുന്നത് പ്രസിഡന്റുമാണ്. യു പി എസ് സിയിൽ അംഗമായ ആദ്യ മലയാളിയാണ് ഡോക്ടർ കെ ജി അടിയോടി. അപ്പൊ ഡോക്ടർ കെ ജി അടിയോടിയാണ് യു പി എസ് സിയിൽ അംഗമായ ആദ്യ മലയാളി. ഇന്ത്യൻ സിവിൽ സർവീസിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ എല്ലാവരിലേക്കും വേഗം എത്തിക്കുക എന്നതാണ്. അപ്പൊ ഇന്ത്യൻ സിവിൽ സർവീസിന്റെ ലക്ഷ്യം എന്താണ്? ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ എല്ലാവരിലേക്കും വേഗം എത്തിക്കുക എന്നതാണ്. കേന്ദ്ര സർവീസിലേക്കും അഖിലേന്ത്യാ സർവീസിലേക്കും ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് യു പി എസ് സി ആണ്. അപ്പൊ കേന്ദ്ര സർവീസ്, അഖിലേന്ത്യാ സർവീസ് എന്നീ മേഖലകളിലേക്ക് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് യു പി എസ് സി ആണ്. അഖിലേന്ത്യാ സർവീസുകൾ അപ്പോൾ ഏതൊക്കെയാണ്? I A S, I P S, I F S, അതായത് ഇന്ത്യൻ ഫോറിൻ സർവീസ് ഉണ്ട്, ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഉണ്ട്, ഇന്ത്യൻ പോലീസ് സർവീസ്, ഇതെല്ലാം അഖിലേന്ത്യാ സർവീസുകളാണ്. ഇനി കേന്ദ്ര സർവീസിന് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? Indian foreign service, Indian railway service, ഇങ്ങനെയൊക്കെ ഉള്ളതാണ് കേട്ടോ. യു പി എസ് സിയുടെ നിലവിലെ ചെയർമാൻ അപ്പോൾ ആരായിരിക്കും? ഡോക്ടർ അജയ് കുമാർ ആണ്. യു പി എസ് സിയുടെ നിലവിലെ ചെയർമാൻ ഡോക്ടർ അജയ് കുമാർ ആണ്. മുപ്പത്തി ഏഴാമത് ചെയർമാനാണ് കേട്ടോ. യു പി എസ് സിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ഡോക്ടർ അജയ് കുമാർ ആണ്. മുപ്പത്തി ഏഴാമത് ചെയർമാനാണ്. അങ്ങനെയാണെങ്കിൽ കേരള പി എസ് സിയുടെ നിലവിലെ ചെയർമാൻ ആരായിരിക്കും? Doctor M R Baiju. Kerala P S സിയുടെ നിലവിലെ ചെയർമാനാണ് doctor M R Baiju. Thiruvithamkoor public service commission സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. അപ്പൊ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. Thiruvithamkoor public service commission Kerala public service കമ്മീഷനായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യ ചെയർമാൻ വി കെ വേലായുധനാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യ ചെയർമാനാണ് V K Velayudhan. Staff selection കമ്മീഷനാണ് കേന്ദ്ര